Sir, യെസ്.
Ahammed മാഷേ, ബജറ്റ് അവതരണങ്ങളിൽ പോലും പുട്ടിന് പീര എന്ന പോലെ മഹത്തായ കവിതകൾ സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള ബജറ്റ് അവതരണങ്ങൾ, അതുപോലെ ശങ്കരനാരായണൻ തമ്പി ഒക്കെ സഭാതലത്തിൽ സ്പീക്കറായിട്ട് പദം അലങ്കരിച്ചിരുന്നപ്പോഴത്തെ ഡിസ്കോഴ്സുകൾ, അതുപോലെ തന്നെ ആ ചർച്ചകളുടെ നർമ്മം, അതുപോലെ തന്നെ അതിൻ്റെ ഒരു സർഗാത്മകത എല്ലാം ഉൾക്കൊണ്ടുള്ള ഡിസ്കോഴ്സുകൾ നമ്മുടെ നിയമസഭാ ലൈബ്രറിയിൽ ഇതെല്ലാം ഇന്നും ലഭ്യമാണ്. അതിൻ്റെ ഒരാഴം വാസ്തവത്തിൽ അന്നൊക്കെ ആ കാലഘട്ടത്തിൽ KR ചുമ്മാറിനെയും അതുപോലെ സി നാരായണപിള്ളയുടെയും പങ്ക്തികളെ കൂടുതൽ സർഗാത്മകമാക്കിയത് അതിനകത്ത് നടക്കുന്ന ഡിസ്കോഴ്സുകളുടെ സർഗാത്മകതയും നിലവാരവുമാണ്. ഇന്നിപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഏതവസ്ഥയിലെത്തി നിൽക്കുന്നു നമ്മുടെ നിയമസഭാ തലത്തിലുള്ള വാഗ്വാദങ്ങൾ, ഗോഗ്വാവിളികളൊക്കെ? എന്തു തോന്നുന്നു ഈ കാലഘട്ടം രണ്ടും കണ്ടിട്ടുള്ള ആളെന്നുള്ള നിലയിൽ?
അല്ല, അതിപ്പോൾ പരമദയനീയമാണ് സാർ. എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്ന്, ഈ നിയമസഭയ്ക്കകത്ത് നിയമസഭയ്ക്ക് ചില പ്രിവിലേജ് ഉണ്ടല്ലോ. നിയമസഭയ്ക്കകത്ത് നമുക്ക് നമ്മുടെ കയ്യിൽ തെളിവില്ലാത്ത ആശങ്കകളും നമ്മുടെ വലിയ ലോകത്തെക്കുറിച്ചുള്ള, രാജ്യത്തെക്കുറിച്ചുള്ള, സംസ്ഥാനത്തെക്കുറിച്ചുള്ള, ജനതയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഉത്കണ്ഠകളൊക്കെ പങ്കുവെക്കാമായിരുന്നൊരു സ്ഥലമാണ്. അതിന് പകരം ഒന്ന് ഗൗരവമായ നിയമനിർമ്മാണ സഭയാണ്. നിയമനിർമ്മാണ സഭയാണ്. അത് നടക്കുന്നുണ്ടോ? അത് നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ബില്ല് അവിടെ കൊണ്ടുവന്ന് വായിച്ച് അതിന് ഒന്നുകിൽ അതിനെതിരായി ചീത്ത വിളിക്കുക അല്ലെങ്കിൽ വോട്ട് ചെയ്യുകയോ ചെയ്യുക എന്നല്ലാതെ ഗൗരവമായൊരു പ്രക്രിയ നടക്കുന്നുണ്ടോ? ഒരു സത്യത്തിൽ ഉദ്യോഗസ്ഥന്മാർ വളരെ വളരെ റഫായിട്ട് ഡ്രാഫ്റ്റ് ചെയ്യുന്നൊരു സാധനം, അല്ലെങ്കിൽ വളരെ ഡ്രൈ ആയിട്ട് ഡ്രാഫ്റ്റ് ചെയ്യുന്നൊരു സാധനം, അതിന് മജ്ജയും മാംസമൊക്കെ ഉണ്ടാക്കുന്ന ഡിസ്കോഴ്സാണ്. ഒരു ബില്ലിന്മേലുള്ള ചർച്ചയിലാണ് അതിൽ ഭേദഗതികളൊക്കെ വരുത്തുക, അതിന് മനോഹരമായ രൂപം ഉണ്ടാവുക, അതിൽ ഒരു പക്ഷേ ഇത് ഡ്രാഫ്റ്റ് ചെയ്തവർ കൊണ്ട് കാണാത്ത കാഴ്ചകൾ കാണുക ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ നല്ല പാർലമെൻറ്റേറിയന്മാരില്ലാതെ പോകുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് നല്ല പാർലമെൻറ്റേറിയന്മാരുണ്ടാകുന്നില്ല? ഇപ്പോൾ ഒരു MLAയുടെ പണി എന്താണ് എന്ന് ചോദിച്ചാൽ, MLA പറയുന്ന ഉത്തരം, നിയമങ്ങൾ പഠിച്ച് ബില്ലുകൾ ഡ്രാഫ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്തിട്ട് ഓരോ ദിവസത്തെയും സഭയ്ക്ക് വേണ്ടി രാത്രി ഉറക്കമിളച്ചിരുന്നിട്ട് കാര്യങ്ങൾ പഠിച്ച് ഏറ്റവും അനുവദിച്ച സമയം, വളരെ കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ, ആ സമയത്തിനകത്ത് ഏറ്റവും ഏറ്റവും കണ്ടൻസ്ഡായിട്ടത് അവതരിപ്പിച്ച് അതിന് കയ്യടി വാങ്ങി ഒരുപക്ഷെ പലപ്പോഴും പ്രതിപക്ഷത്തു നിന്ന് കൊണ്ടുപോകുന്ന ഭേദഗതികൾ പോലും ഭരണകക്ഷി പലപ്പോഴും അംഗീകരിക്കും. കാരണം അത്ര ഗംഭീരമായ സാധനങ്ങൾ എത്രയോ തവണ വന്നിട്ടുണ്ട്. ഇതാണ് സത്യത്തിൽ നിയമനിർമ്മാണ സഭയുടെ പണി. എന്താ? നിയമം നിർമ്മിക്കലാണ്, അല്ലെങ്കിൽ അതിനെ ശക്തിപ്പെടുത്തലും പുഷ്ടിപ്പെടുത്തലുമാണ്. ഇപ്പോൾ എന്താ സാറ് ചോദിച്ചു നോക്കൂ, ഒരു MLAയുടെ പണി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറയാം, എനിക്ക് പരിചയമുള്ള MLA-മാരൊക്കെ പറയുന്ന പണി, നിയമസഭ കൂടുമ്പോൾ അവിടെ പോയി ഇരുന്ന് കൊടുക്കുക, കാരണം അത് അവരുടെ ദൈനംദിന അറ്റൻഡൻസോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ്.
അത് തന്നെ.
ഏതെങ്കിലും സബ്മിഷനോ വല്ലതോ അവർക്ക് അലോട്ട് ചെയ്ത സമയത്ത് സെക്രട്ടറിമാർ എഴുതി കൊടുക്കുന്ന അവിടെ പോയി വായിക്കുക. അത് കഴിഞ്ഞാലുള്ള പണി, നിയമസഭ ഇല്ലാത്ത നേരത്തെ ഇവരുടെ പണി എന്താ? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കുകയല്ല, പ്രോജക്റ്റ് ഉണ്ടാക്കുകയല്ല, അതിനുവേണ്ടി ഡാറ്റ ഉണ്ടാക്കുകയല്ല, അതിനുവേണ്ടിയുള്ള പഠനങ്ങൾ നടത്തുകയല്ല. ഇവരുടെ പണി എന്താ? കല്യാണത്തിന് പോവുക. ഇവർ ഈ സകല ചടങ്ങുകളും ഉണ്ടല്ലോ, പോവുക, ചടങ്ങിന് പോവുക, ഉദ്ഘാടനത്തിന് പോവുക, ഇത് സകലമാന വിരുന്നിന് പോവുക.
ഉദ്ഘാടനത്തിന് പോവാം.
ഇതാണ് ഇവരുടെ പരിപാടി. സത്യത്തിൽ ഒരു MLAയുടെ പണിയേ അല്ല അത്. അപ്പോൾ ആളുകളുടെ ധാരണ എന്താണെന്ന് അറിയാം? അങ്ങനെ നമ്മുടെ വീട്ടിലൊക്കെ ഏത് പരിപാടിക്കും വരുന്ന MLA നല്ല MLA ആണ്. MLAനെ വരുത്തേണ്ട സംഗതിയല്ല അത്. നമ്മുടെ വീട്ടിലെ കല്യാണം, സൽക്കാരം, ചാവടിയന്തരം, തരണ്ട് കല്യാണം, ഇതിന് നടക്കലല്ല ഇവരുടെ പണി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരെ പാല് കാച്ച, അതുപോലെ വീട്ടിലെ എല്ലാ ചടങ്ങിനും പോയി സമ്മാനം കൊടുക്കുക.
സകല പാല് കാച്ചൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. പാല് കാച്ചൽ, ഈ ഒരു വീട്ടിലൊരു പ്രസവം നടക്കണമെങ്കിൽ എന്തെല്ലാം നിങ്ങൾക്ക് സാറിൻ്റെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
നിലവ്.
ആദ്യം ഗർഭിണിയായ പെണ്ണിനെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും, വലിയ ചടങ്ങാണ്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് ഇവക്ക് ഏതാണ്ട് പ്രസവത്തോട് അടുക്കുമ്പോൾ ഇവളെ വയറ് കാണാൻ വരവുണ്ട്, അത് വലിയ ചടങ്ങാണ്.
ആ അതിനെല്ലാം MLAയും
അല്ല, ഇതിനൊക്കെ ഈ ആളുകൾ പോയി പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പ്രസവം നടക്കും. പ്രസവം നടന്നു കഴിഞ്ഞാൽ അത് വലിയ ആഘോഷമാണ്. അത് കഴിഞ്ഞിട്ട് ഈ പ്രസവത്തിൻ്റെ കുഞ്ഞിൻ്റെ മുടി കളയലുണ്ട്. അത് കഴിഞ്ഞ് സാറിന് എനിക്ക് തോന്നുന്നു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ചോറൂണുണ്ട്, അല്ലേ, എന്ത് പേരിടൽ ചടങ്ങുണ്ട്.
ചോറ് ഊണുണ്ട്. അതെ അതെ ഉണ്ട്.
ഇങ്ങനെയൊക്കെയാണ് സുന്നത്ത് കല്യാണം എന്ന് പറഞ്ഞ പരിപാടി.
പക്ഷേ മധ്യ kerala ത്തിൽ ഇങ്ങനെയുള്ള ചടങ്ങുകളിലൊന്നും MLA-മാരെ വിളിക്കാറുമില്ല, അങ്ങനെ പങ്കെടുക്കാറുമില്ല.
ഞാൻ പറയുന്നത് എല്ലാത്തിലും പങ്കെടുക്കുന്നു എന്നല്ല, പക്ഷേ ഒരു വീട്ടിൽ എന്ത് അടിയന്തരം ഉണ്ടെങ്കിലും വോട്ടർമാരുടെ വീട്ടിലൊക്കെ അതിന് പോകലാണ് ഇവരുടെ പണി എന്നൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്.
അവർ ആ ആ പങ്കെടുക്കും.
അത് എന്നോട് വല്ല MLA-മാർ സങ്കടം പറയുന്നുണ്ട് കേട്ടോ.
എന്താ ഉണ്ടായി പറഞ്ഞിട്ടുണ്ട്, അത് ശരി.
എന്നോട് പറയാറുണ്ട്, മാഷേ ഇതിന് പോയി ഇതിന് ഒക്കെ ചെന്നില്ലെങ്കിൽ ഇവരുടെ ധാരണ ഇതാ, വോട്ടർമാരുടെ ധാരണ, നമ്മൾ വിളിച്ചിട്ട് വന്നില്ലല്ലോ, അവൻ്റെ വീട്ടിൽ പോയല്ലോ. അപ്പോൾ ഇങ്ങനെ മരണ വീട്ടിലും കല്യാണ വീട്ടിലും സൽക്കാര വീട്ടിലും
മരണ വീട്ടിൽ വരാറുണ്ട്, അങ്ങനെ ഒരു പതിവുണ്ട്.
മരണ വീട്ടിൽ പോകുന്ന ഒരു ബഹുമാനമാണെന്ന് വിചാരിക്കുക, ഒരു വോട്ടർ മരിക്കുന്നു, അവരോട് കൊടുക്കുന്ന ഒരു ബഹുമാനമാണ്. ഇതിപ്പോൾ അതൊന്നും അല്ല. അപ്പോൾ അങ്ങനെയാണെന്ന് വരുത്തിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് പോവുക, മേളകളിൽ പങ്കെടുക്കുക. ഇനി ഈ ഇവരുടെ ഇത് ഇങ്ങനൊരു ക്ലാസ് തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ,
ഇപ്പൊ പൊളിറ്റിക്കൽ കരിയറിസം എന്ന് പറയുന്നൊരു സാധനം വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ടോ? രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാർക്കും ഏതാണ്ട് ഒരേ വില കൂടിയ ഒരേ വിലയുള്ള വേഷം,
ഉണ്ട് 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 ഉണ്ട്. ഇന്നോവ കാറ്, പഞ്ച് ആ പഞ്ച്
ഒരേ കാറ്, ഒരേ ഡൈ പോലും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഒരു അതുണ്ട്, ഉണ്ട് ഉണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഇതൊരു കരിയറിസമായി കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നമാണ്. പക്ഷെ അപ്പോഴും നിയമസഭയിൽ, ഈ പണ്ടത്തെ നിയമസഭയിൽ പരസ്പരം ഈ രാഷ്ട്രീയത്തിൽ നെക്സസ് ഇല്ലാത്ത കാലമാണത്.
അത് തീർച്ചയായും.
രാഷ്ട്രീയത്തിന് അതീതമായ കൂട്ടുകെട്ടുകൾ, കള്ളന്മാർ തമ്മിലുള്ള ഐക്യം, അഴിമതി മൂടിവെക്കൽ, കുറ്റകൃത്യങ്ങളെ പരസ്പരം രക്ഷപ്പെടുത്തൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും അപാരമായ ഡിസ്കോഴ്സുകൾ നടന്നിരുന്നു.
അതെ
ഡിസ്കോഴ്സുകൾ നടക്കുമ്പോൾ സാറ് പറഞ്ഞ് അതിനൊരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉണ്ടാവും, പറയുന്നതിന് നർമ്മം ഉണ്ടാകും, സാഹിത്യം ഉണ്ടാകും, കവിതയുണ്ടാകും.
അതെ
മാത്രമല്ല നിയമസഭയിൽ ഒരു പ്രസംഗം ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പലരുടെയും പ്രസംഗം. ഇപ്പോൾ ജോസഫ് മുണ്ടശ്ശേരി മാഷൊക്കെ സംസാരിച്ച സഭയല്ലേ നമ്മുടെ സഭ, ആ സഭയിൽ ഒരുപാട് പേര്.
അതെ, എല്ലാവരും കേട്ടിരിക്കുമല്ലോ, ആരും സംസാരിക്കില്ല. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടാനായിട്ട് കാത്തിരിക്കുമായിരുന്നു അങ്ങനത്തെ സഭ.
അതെ അതെ. അപ്പോൾ അതാണ് നിയമസഭയിൽ ഒക്കെയുള്ള പ്രശ്നങ്ങൾ.
ആ
അപ്പോൾ അത് മാത്രമല്ല, പരസ്പര ബഹുമാനം കാണിക്കുമായിരുന്നു. ഇതൊക്കെയാണെങ്കിലും പരസ്പര ബഹുമാനം കാണിക്കും. അതിരൂക്ഷമായ വിമർശനങ്ങളും പരിഹാസവും ഒക്കെ തൊടുത്തു വിടുമ്പോഴും ഈ പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ഇപ്പോൾ വന്ന് വന്ന് സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സംഭവം എനിക്ക് തോന്നുന്നു വി ഡി സതീശനെ പോലെ ഒരാളുടെ ഭാഗത്ത് നിന്ന് ചില നേരത്തിപ്പോൾ വേണമെങ്കിൽ പറയാം, ശിവൻകുട്ടി പോലെ ഒരു kerala നിയമസഭ കണ്ട ഏറ്റവും അശ്ലീലം നിറഞ്ഞൊരു ചിത്രമാണല്ലോ.
അതെ,
എന്നോട് ഞാൻ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പിക്ചർ ആൽബം ഉണ്ടാക്കാൻ പറയുമ്പോൾ കുട്ടികളൊക്കെ വെട്ടിക്കൊണ്ടുവരുന്ന ഇയാൾ ഈ മുണ്ടും മടക്കി കുത്തിയിട്ട് ടേബിൾ, അതാണ് കുട്ടികളുടെ മനസ്സിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ ചിത്രം.
സഭയുടെ
അപ്പം അങ്ങനെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ എന്നൊരു തോന്നൽ ആളുകളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ആ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് സതീശനെ പോലെ ഒരാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ സതീശനും ശിവൻകുട്ടിയും തമ്മിൽ എന്താ വ്യത്യാസം?
ബജറ്റ് വയ്ക്കാനുള്ള അതുപോലെ രേഖകൾ വയ്ക്കാനുള്ള മേശപ്പുറത്ത് അദ്ദേഹം തന്നെ സ്വയം കൊണ്ടുവന്ന് വെച്ച അത് ഒരു വലിയ പ്രതീകാത്മാവാണ്.
അല്ല, ഭയങ്കര
തന്നെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു.
എനിക്ക് തോന്നുന്നു അങ്ങേയറ്റം നിയമസഭയെ ഒരു കാര്യം യാതൊരു തർക്കവുമില്ല.
അല്ല, വേറൊരു നമ്മുടെ സമയം അവസാനിക്കൊണ്ട് വേറൊരു കാര്യം കൂടെ ചോദിച്ചു സാർ. ഈ കാര്യം ഈ പ്രതിപക്ഷമായാലും ശരി ഭരണപക്ഷമായാലും ശരി ശത്രുക്കളല്ലല്ലോ, എതിരാളികൾ മാത്രമാണല്ലോ. അതായത് ഇപ്പം ക്യാമ്പസുകൾക്കകത്ത് SFIക്കാർ പെരുമാറുന്ന പോലെ ഇവർ പെരുമാറിക്കഴിഞ്ഞാൽ ഇവരെ എന്തിനാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് വിദ്യാർത്ഥികളോടൊരു ഉത്തരവാദിത്വമില്ലേ?
അതെ
അവരുടെ മാതൃകയായിരിക്കേണ്ടേ അദ്ദേഹം? ആ തരത്തിലേക്ക് പ്രതിപക്ഷ നേതാവും നിലവാരം താഴ്ത്തുക എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം ഈ നിലവാരത്തിൽ പോയി കഴിഞ്ഞാൽ ഈ നിയമസഭ എന്താണ്, ഒരു കലാലയത്തെക്കാളും വഷളായി തീരുകയല്ലേ?
അല്ല, അതെ അതെ തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ. അതിന് അദ്ദേഹം പറയുന്ന ന്യായമൊക്കെ ശരിയാണ്. കാരണം സോണിയാഗാന്ധിയെക്കുറിച്ച് വളരെ മോശമായിട്ട് തലേ ദിവസം ഇദ്ദേഹം പറഞ്ഞു, ശിവൻകുട്ടി പറഞ്ഞു. ശിവൻകുട്ടി സോണിയാഗാന്ധിയെക്കുറിച്ചല്ല, ആരെക്കുറിച്ചാണ് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക? ശിവൻകുട്ടിയിൽ നിന്ന് അതല്ലേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ശിവൻകുട്ടിയെ പോലെ ഒരാളെ ഒരു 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 ഒറ്റ വാക്കുകൊണ്ട് വളരെ സൗമ്യമായി അവഗണിക്കുകയാണ് വേണ്ടത്.
പാടുള്ളൂ.
അപ്പോൾ സതീശൻ പക്ഷേ അതേ നാണയത്തിൽ തിരിച്ച് അത് പിന്നെ അദ്ദേഹം തന്നെ തിരുത്തിയും തോന്നുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ കുറച്ച് തയ്യാറെന്നൊക്കെ പറഞ്ഞു പോയി.
ഞാൻ പിൻവലിക്കാൻ തയ്യാറാണെന്ന് ഇപ്പോൾ പറയുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ
പക്ഷേ നമ്മുടെ നിയമസഭയിൽ ഇത്തരം ആളുകൾ വന്ന് നിറയുന്നു എന്നുള്ളതാണ് പ്രശ്നം.
അതെ
അപ്പം ശിവൻകുട്ടിയെ, എൻ്റെ സാറേ, ശിവൻകുട്ടിക്ക് ഇനിയിപ്പോൾ ഇവർ ഈ രാഷ്ട്രീയമായൊരു റിവാർഡ് കൊടുക്കുക, CPM ഗ്രൂപ്പിസത്തിൽ പിണറായി വിജയന് ഇദ്ദേഹത്തിന് മന്ത്രിപ്പണി കൊടുക്കണം എന്നൊക്കെ ആണെങ്കിൽ ഏതൊക്കെ വകുപ്പ് കൊടുക്കാം?
അതെ അതെ
ഈ വിദ്യാഭ്യാസം പോലൊരു വകുപ്പ് ഇത്ര തെറ്റായൊരു മാതൃക കൊടുക്കാൻ പാടുണ്ടോ? ഒരു മാനദണ്ഡവും ദാക്ഷിണ്യവും ഇതിനൊക്കെ ഒരു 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 കോമൺ സെൻസ് വേണ്ടേ? ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ MM മണി പോലൊരു മന്ത്രി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു മണി ആ മനുഷ്യൻ്റെ വായിൽ നിന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുക? അദ്ദേഹത്തെ സാംസ്കാരിക മന്ത്രിയാക്കി എങ്ങനെ ഉണ്ടാവും?
അതെ.
ഇപ്പം ഇലക്ട്രിസിറ്റി അല്ലേ, യന്ത്രങ്ങളോട് ഇടപെട്ടോട്ടെ എന്ന് വിചാരിക്കാം.
അതെ.
അങ്ങനെ അത്രയെങ്കിലുമൊക്കെ ഒരു മര്യാദ കാണിക്കേണ്ടതായിരുന്നു. അപ്പം അതൊന്നും ഇപ്പോൾ പുതിയ കാലത്തില്ല. ഒരു സംസ്കാരവും മനുഷ്യനോട് പെരുമാറാനും അറിഞ്ഞുകൂടാത്ത. അതിന് പറയും നാട്ടുവഴക്കം അങ്ങനെയാണ്, എന്താണ് പറയുക, ഈ നാടോടി വഴക്കം എന്നൊക്കെയാണ്.
അത് വെറും ന്യായീകരണം എന്നുള്ളതേ ഉള്ളൂ, അങ്ങനൊന്നുമല്ല.
അതൊക്കെ വൃത്തികേടാണ്. എന്തായാലും
കാന്തലോട്ട് കുഞ്ഞമ്പു ഉണ്ടായിരുന്നല്ലോ സാർ, മാഷിനറിയാമല്ലോ കാന്തലോട്ട് കുഞ്ഞമ്പു എത്ര സഭ്യമായ രീതിയിലാണ് സംസാരിച്ചിരുന്നത്. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾ.
ഇല്ലാന്നേ, വിദ്യാഭ്യാസം എന്തിനാ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ വിദ്യാഭ്യാസവും വേണ്ട, നാടൻ വർത്തമാനം പറഞ്ഞോട്ടെ, അപ്പോഴും പരസ്പര ബഹുമാനവും സംസ്കാരവും കാണിക്കാമല്ലോ.
ആ ചുരുക്കി.
ഇപ്പം എൻ്റെ നാട്ടിൽ ദീർഘകാലം MLA ആയിരുന്നു സീതി ഹാജിയാ. സീതി ഹാജി LP സ്കൂളിൽ, അതേ പറയും എൻ്റെ LP ആണ് എൻ്റെ വിദ്യാഭ്യാസം, ലോകപരിചയമാണ്, സ്കൂളിലൊന്നും പോയിട്ടില്ല. പക്ഷേ അദ്ദേഹം സഭയിൽ പൊട്ടിച്ചിരിപ്പിക്കുകയാണ് ചെയ്യുക ആളുകളെ.
ആ അതെ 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 അതെ
നാടൻ വർത്തമാനം അവിടുത്തെ മലപ്പുറം പറയുന്നത് ആളുകളെ ആക്ഷേപിക്കുകയും തെറി പറയുകയല്ലല്ലോ,
അതൊക്കല്ല. കടലിലെങ്ങനെ മഴ പെയ്യുന്നത്? കടലിൽ മഴ പെയ്യുന്നത് എങ്ങനെ? അപ്പോൾ മരമില്ലല്ലോ അവിടെ.
ഇല്ല എന്നൊക്കെയാണ് ചോദിക്കുക ആളുകളെ അതെ അതെ,
നിങ്ങളെന്തെന്ന് പറഞ്ഞ ആ ഫലിതം ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്നത്. അതുപോലെ CH Muhammad Koya എന്തെല്ലാം ഫലിതങ്ങൾ പറഞ്ഞിട്ട് സഭയെ ഇളക്കുമറിച്ചിട്ടുണ്ട്.
ആ അതെ അതെ, അതാണ്.
എല്ലാവരും ചിന്തിച്ചിരിക്കുകയല്ലേ. ആ തരത്തിലുള്ള സർഗാത്മകത ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഇല്ല, ക്രിയേറ്റീവ് അല്ല ഒട്ടും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തറയെ
രണ്ട് തരത്തിലാണ് സർഗാത്മകത എന്ന വാക്ക് വളരെ ശരിയാണ്. രണ്ട് തരത്തിൽ. ഒന്ന്, നിയമസഭ പ്രൊഡക്റ്റീവ് അല്ല. എന്താണ് നിയമസഭയിൽ പുതുതായിട്ടുണ്ടാകുന്നത്? രണ്ട്, നിയമസഭ എന്ത് ജീവിത മാതൃകയാണ്, പെരുമാറ്റ മാതൃകയാണ് മുന്നോട്ട് വെക്കുന്നത്? അതെല്ലാം അധമമാണ്, അങ്ങേയറ്റം പരിഹാസ്യവും ഒരിക്കലും മാതൃകയാക്കാൻ പാടില്ല. നിങ്ങൾ നിയമസഭയിൽ ശിവൻകുട്ടി പെരുമാറിയതുപോലെ കണ്ടില്ലേ, അങ്ങനെ പഠിക്കുമെന്ന് പറയാൻ പാടുണ്ടോ?
അതെ അതെ.
നിയമസഭയിൽ മണിയാശാൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുമെന്ന് പറയാൻ പാടുണ്ടോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
നിയമസഭ ലൈവ് കാണല്ലേ മക്കളെ എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും.
എന്താണ് കറക്റ്റാണ്, ദയനീയമാണ്. കാരണം
ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിവരമില്ല.
വിവരമില്ല.
ആ
കറക്റ്റായിട്ട് പറഞ്ഞാൽ അതാണ്. നിയമസഭ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മാതൃക എന്നതിൽ നിന്ന് നിയമസഭ ജീവിതത്തിലെ ഏറ്റവും മോശം മാതൃകയായിട്ട് മാറുകയാണ്.
പരിണമിച്ചിരിക്കും.
ആരും, സാറ് പറഞ്ഞ വാക്കാണ് ശരി, ആരും നിയമസഭാ ചട്ടങ്ങൾ, നിയമസഭാ നടപടികൾ കാണാതിരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാവുന്ന നല്ല ഉപദേശം.
കണ്ണ്.
പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ പെരുമാറ്റവും രീതികളൊന്നും കാണാതിരിക്കുന്നത് എല്ലാ മന്ത്രിമാർക്കും അത് ബാധകമാണ്. പക്ഷേ സാമാന്യം നന്നായി പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്ന മന്ത്രിമാർ ഇതിനകത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.